സൂത്രൻ ക്ലാസിക്സ്.
കരടി ഷേരു. He he he, കരടിത്തോല. ഏ, താനിതൊന്ന് ഇട്ടു നോക്ക്. ഇപ്പൊ താനൊരു കിടുങ്ങൻ കരടിയായിട്ടുണ്ട്. ഇതിട്ടാൽ വല്ലാത്ത ചൂടാ. ഇനി താൻ ചെന്ന് ആ കടിയനിട്ടൊരു ഏറ് കൊടുത്തിട്ട് വാ. അമ്മോ, ആ പണിക്ക് ഞാനില്ല. പേടിക്കേണ്ടടോ, ആരും തിരിച്ചറിയൂല. കലക്കൻ വേഷമല്ലേ. എറിഞ്ഞു കഴിഞ്ഞ് ഒറ്റ ഓട്ടം ഓടിയിട്ടൊളിക്കണം. എന്നാലും. ഒരെന്നാലുമില്ല, സംഗതി സിമ്പിളല്ലേ. ഏറ്, ഓട്ടം, ഒളിക്കൽ, ക്ലീൻ.
ഒയ്യോ, എടാ ഭയങ്കര, നീ ആള് കൊള്ളാമല്ലോ. ഇല്ലടാ അവിടെ.
അമ്മോ! ഏ, കടിയൻ ഒരു കരടിയെ ഇട്ടോട്ടിക്കുന്നു.
നമുക്കവനെ പിടിച്ചു കൊടുക്കാം.
ശരിയാ, കടിയനെ സോപ്പിടാനുള്ള വഴിയാ. അമ്മോ, ഒന്നും ചെയ്യല്ലേ, സൂത്രം പറഞ്ഞിട്ടാണേ.
ആഹാ, അവനെ പിന്നെ കണ്ടോളാം.
രക്ഷിക്കോ.
അടയ്ക്കടാ ഗുഹ, ഞാനങ്ങ് വന്നോട്ടെ. ആഹാ, ഇനി തുറക്ക്. ഒരാള് പോയി സൂത്രനെ പിടി. ഏ, മിടുക്ക മിടുമിടുക്ക, അതു കലക്കി.
ഏ?
കള്ളക്കുറുക്ക, എന്നെ കൊല്ലാൻ നീ ഒരുത്തനെ അയച്ചില്ലേ? അവന്റെ തോല ഈ ഷേര് പറിച്ചെടുത്തത്. കണ്ടു പഠിക്ക്.
ആ, അയ്യോ.